ഔലിയാപ്പട്ട കിട്ടാൻ വേണ്ടിട്ട് ഒരേ ഒരു കാര്യം ചെയ്താൽ മതി, കുണ്ണ മുറിക്കാതിരിക്കുക. കുണ്ണ മുറിക്കാത്തവർക്കെല്ലാം ഔലിയാപ്പട്ട അവിടെ കിട്ടും.
1506, താങ്കൾ എന്റെ ഉമ്മാനെ കുറിച്ചൊരു വ്യഭിചാരാരോപണ താങ്കൾ നടത്തിയത് കേട്ടാ. എടാ തെണ്ടി, നിന്റെ ഉമ്മാനോട് പോയിട്ട് ചോദിക്ക് താൻ ഉണ്ടായത് ആരിക്കാണെന്ന്. നിനക്ക് സംശയം നിന്റെ ഉമ്മാനോട് പോയിട്ട് ചോദിക്ക്. നിന്റെ ഉപ്പ ആടെയും പോയിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടാവും. നിന്റെ ഉപ്പ ആടെയും പോയിട്ട് മറ്റുള്ള ആരാന്റെ ഉപ്പും ചോറും തിന്നാൻ പോയിട്ടുണ്ടാവും. അതിലുണ്ടായ ജാരസന്തതിയല്ല നീ. നീ പോയിട്ട് നിന്റെ ഉമ്മാനോട് ചോദിക്കുക, അപ്പൊ വേറെ ആളാരെങ്കിലും വന്നിട്ടുണ്ടാവും. അങ്ങനെ ഉണ്ടായതായിരിക്കും നീ. നീ എന്റെ ഈനെ ചർച്ച ഇത് ചോദ്യം ചെയ്യുന്നോടാ. എന്നെ കുറിച്ച് നിനക്കറിയില്ല. നീ എന്റെ നാട്ടാരോട് ചോദിക്ക് കേട്ടാ, അല്ല മറ്റുള്ളവരോട് ചോദിക്ക്. അബൂസേറ, നീ വലിയ ഇതാക്കിയിട്ട് പറയുന്നുണ്ട്. എടാ തങ്ങന്മാർന്ന് വെച്ചെങ്കിൽ നിന്റെ മുടിവെള്ളം കുടിക്കാൻ വരണ, നിന്റെ അയാൾ കാണിക്കുന്ന കോപ്രായത്തിന് വഴങ്ങിക്കൊടുക്കണ, നിന്റെ അയാൾ കാണിക്കുന്ന പള്ളികൾ കാണിക്കുന്ന തോന്നിയാസത്തിന് കാട്ടി ഇതാക്കി കൊടുക്കണ, കടന്നു കൊടുക്കണ. ഇതാണോ തങ്ങന്മാരുടെ പണി? നിങ്ങളുടെ ഇത് എത്ര എണ്ണം ഉണ്ടോ ഇങ്ങനെ ഇത് ആക്കിയിട്ട് ഇതാക്കാൻ വന്നിട്ട് എന്നെ പിടിക്കാൻ വന്നിട്ടും ഇതാക്കിയിട്ടും? നിന്റെ അയാൾ കൊണ്ടുവന്ന ചട്ടിയും ആ മുടിവെള്ളവും അയാൾ കാണിക്കുന്ന തോന്നിയാസത്തിനൊക്കെ കൂട്ടക്കലാണോ തങ്ങന്മാരുടെ പണി? ഇതാണോ ചെയ്യേണ്ടത്? പിന്നെ തങ്ങന്മാർ ഇത് ഇവിടെ ഷിയാക്കളിലുണ്ടോ തങ്ങന്മാറ്? ഷിയാക്കളിൽപ്പെട്ട ആൾക്കാരുണ്ട് തങ്ങന്മാറ്. തങ്ങന്മാർ ഇന്നുണ്ട്. നിന്റെ ഈ തോന്നിവാസം ചെയ്യാത്ത സൗദി അറേബ്യയിൽ ഇന്നും അഹ്ലുബൈത്തിന്റെ ആൾക്കാരുണ്ട്. അഹ്ലുബൈത്ത് ഇന്നും സൗദി അറേബ്യയിൽ നിലനിൽക്കുന്നുണ്ട് കേട്ടാ. അത് അവരൊന്നും എന്റെ മുൻഗാമികൾ ആരും നിന്റെ പോലെയില്ല ഇങ്ങനത്തെ തോന്നിയാസത്തിന് നിന്നിട്ടില്ല. അഹ്ലുബൈത്ത് എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ റസൂലും റസൂലിനെ അറിയുന്നില്ലേ? അള്ളാഹുവിന്റെ റസൂലിന്റെ കുടുംബക്കാരെ അവരാരെങ്കിലും നിങ്ങൾ കാണിക്കുന്ന തോന്നിയാസം ചെയ്തിട്ടുണ്ടാ? ആദർശത്തെ ആദർശം കൊണ്ട് നേരിട്ട് ഞാൻ ചോദിച്ച നിങ്ങൾക്ക് ഉത്തരം കിട്ടാരപ്പം നിങ്ങൾ വ്യക്തിഹത്യ ചെയ്യുന്നത്. നിങ്ങൾ വ്യക്തിഹത്യ ചെയ്യുന്നത്. നിങ്ങൾ എന്നെ ഇതാക്കി എന്റെ ഉമ്മാന് വ്യഭിചാരാരോപണ ചെറ്റ നടത്തിയത്. ആ ആരാന്റെ ഉപ്പും ചോറും തിന്നിട്ട് ആരാന്റെ പുരയിൽ ഉപ്പും ചോറും തിന്നാൻ പോകുന്ന തെണ്ടിയുണ്ടല്ലോ ചെറ്റ, ഓൻ എന്റെ ഉമ്മാന് വ്യഭിചാരാരോപണം നടത്തിയത്. ഓനിക്ക് ഓന് ഹറാം, ഓന് ഹലാ, ഓന് ഹറാമായി ഇല്ലുണ്ടായതാണ്. ഓൻ ജാറ പൂജ കഴിച്ചിട്ടുണ്ടായതാണ്. ഓൻ അതിലുണ്ടായത് അല്ല, അങ്ങനത്തെ ഇല്ലൊന്നുമല്ല ഞാനുണ്ടായത് കേട്ടടാ.